Hi friends, good morning. ഇന്ന് നമ്മളുള്ളത് വയനാട് ചുരം വൈത്തിരി ഭാഗത്ത് ടൂറിസ്റ്റുകൾക്ക് വരാനുള്ള ഏതൊക്കെ സ്ഥലങ്ങളുണ്ട് എന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് അറിയുന്നവർ ഒരിക്കൽ കൂടി ആസ്വദിക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ ഇനി വയനാട്ടിലേക്ക് ടൂറിസ്റ്റ് ആയിട്ട് വരുന്നവർക്ക് ഓരോ സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചു തരാം. അപ്പം ഇത് വയനാട് ചുരം. വയനാട് ചുരത്തുമ്പോൾ തന്നെ ആളുകൾ കുറേ വണ്ടിയൊക്കെ നിർത്തി ഇതുപോലെ കാട്, ചുറ്റും കാടാണ്, അതെല്ലാം ആസ്വദിക്കും. കോഴിക്കോട് വഴി വരികയാണെങ്കിൽ താമരശ്ശേരി ചുരം വഴിയാണ് കയറി വരിക. അങ്ങനെ കയറി വരുന്ന സമയത്ത് welcome to Wayanad ഇതാ ഇതുപോലെ ഒരു ഇതുണ്ടാവും. ഇതുപോലെ ചുമരുമ്മ എഴുതി വച്ചിട്ടുണ്ട് പഴയ ആദിവാസികളെ കാലത്ത് അവർ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം. പിന്നെ കരിന്തണ്ടൻ്റെ ഫോട്ടോ ഉണ്ട്. ഇത് പഴശ്ശിരാജൻ്റെ ഫോട്ടോ ആണ്. ഇതാണ് കരിന്തണ്ടൻ. കരിന്തണ്ടൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് വയനാട് ചുരം സായിപ്പന്മാർക്ക് വെട്ടിക്കാണിച്ചു കൊടുത്ത ആളാണ്. ആ സമയത്ത് തന്നെ അയാൾ അവിടെ ഷൂട്ട് ചെയ്ത് മരിച്ചു, അവിടെ തന്നെ സംസ്കരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥലമാണ് ഇത്. ഇപ്പോൾ അവിടെ കരിന്തണ്ടൻ്റെ ഒരു പ്രതിമയെല്ലാം വെച്ച് ആ ചെങ്ങലയിട്ട മരത്തിൽ ചെങ്ങല കൊണ്ട് ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടുള്ള തന്നെയാണ് ഒരു കുട്ടികളെ പാർക്കുണ്ട്, വയനാട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ അധികം കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളാണ്. അതിൻ്റെ നേരെ ഫ്രണ്ടിലൊരു ബബിൾസ് ടീ ഉണ്ട്, അതാണിത്. പിന്നെ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ഷോപ്പുകളുണ്ടാവും. കാപ്പിപ്പൊടി, ചായപ്പൊടി, തേന്, ഇതുപോലെ കുട്ടികൾക്ക് കളിക്കുന്ന സാധനങ്ങൾ, ആയുർവേദിക്കിൻ്റെ മരുന്നുകളെല്ലാം ഉള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. ചോക്ലേറ്റ് ഐറ്റംസുകളുണ്ട്.
അതുപോലെ തന്നെ വൈത്തിരി ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളും കുറേ ഹോം സ്റ്റേ ഉള്ള വീടുകൾ, റിസോർട്ടുകളെല്ലാം ഇഷ്ടംപോലെ ഉണ്ട്. ഇതും നമ്മൾ വൈത്തിരിയിൽ നിന്നൊരു 2 കിലോമീറ്റർ അവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ്, ഊഞ്ഞാലെല്ലാം ഉള്ള ചെറിയൊരു പാർക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാനുള്ള ഇത് വൈത്തിരി ഭാഗത്ത് തന്നെയുള്ളത്. ഈ മല കാണുന്നതാണ് ആദിവാസി കുടിലുകളുടെ എൻ ഊര് എന്ന് പറഞ്ഞിട്ടുള്ള പൈതൃക ഗ്രാമം. ഇത് ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ പേര് കൊടുക്കണം. എന്നിട്ട് മുകളിലേക്ക് ജീപ്പിലാണ് കൊണ്ടുപോവുക കേട്ടോ. 2 കിലോമീറ്റർ ദൂരമുണ്ട് ജീപ്പിലേക്ക്. അവിടെ ഇതുപോലെ കുരങ്ങന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇത് വൈത്തിരി ടൗണാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye.